إن الله وملائكته يصلون على النبي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസ്വഹ്ബിഹി അഹ്ലി സിദ്ദീഖ് വൽ വഫാ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരിമാരെ, വളരെ പ്രധാനപ്പെട്ട ഒരു മസലയാണ് ഇന്നത്തെ ഈ എപ്പിസോഡിലൂടെ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. തയമ്മം ചെയ്യുക എന്നതാണ്. പഴയതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ പല സന്ദർഭങ്ങളിലും തയമ്മം ചെയ്യേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ പല ആളുകൾക്കും തയമ്മം ചെയ്യുന്നത് എങ്ങനെയെന്നറിയാത്തവർ, എവിടെയാണ് തയമ്മം ചെയ്യേണ്ടത് എന്നറിയാത്തവർ, തയമ്മം ചെയ്യേണ്ട സമയമേതെന്നറിയാത്തവർ, ഇങ്ങനെ ഒരുപാട് നിസ്കാരങ്ങൾ ഫസാദായി പോകുന്നത് നമുക്ക് കാണാം. അതുകൊണ്ട് തയമ്മുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കുറച്ച് മസലകൾ മാത്രമാണ് ഈ ക്ലാസ്സിലൂടെ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. തയമ്മം ചെയ്യാൻ വേണ്ടി വെള്ളം ഇല്ലാത്തപ്പോൾ തയമ്മം ചെയ്യുന്ന ഒരു മസല നമ്മുടെ കിതാബുകളിലൊക്കെ വ്യാപകമായി വിശദമായി പറഞ്ഞതായിട്ട് കാണാം. നമ്മുടെ ഈ കേരളീയ സാഹചര്യത്തിൽ അങ്ങനെ വെള്ളമില്ലാത്ത തയമ്മം വരുന്നത് വളരെ അപൂർവങ്ങളിൽ അപൂർവം മാത്രമായിരിക്കും എന്നതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട മസലകളൊന്നും ഈ ക്ലാസ്സിൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ നമുക്ക് സംഭവിക്കാറുള്ളത് വെള്ളം ഉപയോഗിക്കുന്നതിന് തടസ്സമാകുന്ന ചില ഘട്ടങ്ങൾ വരും. ഒന്ന്, ഡോക്ടർമാർ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയും. ഇപ്പോൾ കണ്ണ് ഓപ്പറേഷൻ ചെയ്താൽ മുഖത്ത് വെള്ളം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയും. അതുപോലെ വേറെ എന്തെങ്കിലും രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഡോക്ടർമാർ വെള്ളം ഉപയോഗിക്കുന്നതിന് വിലക്കും. അതല്ലെങ്കിൽ മറ്റൊന്ന്, നമ്മുടെ കൈകളിലോ കാലുകളിലൊക്കെ മുറിവുണ്ടായിട്ട് ആ മുറിവിലേക്ക് വെള്ളം ചേർക്കാൻ പറ്റാത്ത രൂപത്തിൽ ചിലപ്പോൾ ബാൻഡേജ് ഇടുകയോ മറ്റു വല്ലതും കെച്ചു കിട്ടുകയോ ചെയ്യും. ഈ രണ്ട് സാഹചര്യങ്ങളിലാണ് പൊതുവെ നമുക്ക് തയമ്മം ചെയ്യേണ്ട സാഹചര്യം വരാറുള്ളത് എന്നതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട മസലകളാണ് ഇതിൽ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. തയമ്മം നമ്മുടെ ശുദ്ധീകരണമാകുന്ന വുദു കുളി, നിർബന്ധമാകുന്ന കുളി, നിർബന്ധമാകുന്ന വുദു എന്നിവകൾക്കാണ് നമുക്ക് തയമ്മം ആവശ്യമാവുക. അപ്പോൾ ആദ്യം നമ്മൾ വുദുവുമായി ബന്ധപ്പെട്ട തയമ്മത്തിൻ്റെ വിഷയം പറയാം. വെള്ളമില്ലാത്ത ആളുകൾക്കാണെങ്കിൽ അവർക്ക് തയമ്മം ചെയ്താൽ മതി. ഇനി വെള്ളം കിട്ടാത്ത സാഹചര്യം ചിലപ്പോഴൊക്കെ വരും. ഉദാഹരണത്തിന് ഞാൻ ദുർലഭമെന്ന് പറയണ കാരണം ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ആ ഫ്ലൈറ്റിൽ വെള്ളം ഉണ്ടാവില്ല, വെള്ളം ഉപയോഗിക്കാൻ പാടില്ലാത്ത സാഹചര്യം വരും. അപ്പോൾ തയമ്മം മാത്രം ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെ വരുമ്പോൾ തയമ്മം മാത്രം ചെയ്താൽ മതി. അതൊക്കെ അപൂർവമായി വരുന്ന വിഷയമായതുകൊണ്ട് ഞാൻ അക്കാര്യം കൂടുതൽ വിശദമായി പറയാത്തത്. അതേസമയത്തിൽ വെള്ളം ഒരാൾക്ക് ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു അവയവത്തിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഉദാഹരണത്തിന് മുഖത്ത് നേരത്തെ പറഞ്ഞതുപോലെ കണ്ണ് ഓപ്പറേഷൻ ചെയ്തുകൊണ്ട് മുഖത്ത് തീരെ വെള്ളം തൊടാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. എന്നാൽ അവിടെ നമുക്ക് തയമ്മം നിർബന്ധമായി വരും.
അതല്ലെങ്കിൽ എവരത്തിലൊരു മുറിവ് പറ്റിയിട്ടുണ്ട്, ആ മുറിവ് പറ്റി അവിടെ നമ്മൾ വെച്ച് കെട്ടിയിട്ടുണ്ട്, അതിനുള്ളിൽ കഴുകാൻ കഴിയില്ല, വെച്ച് കെട്ടിയത് കഴിച്ച് ഒഴിവാക്കാൻ പറ്റില്ല, ഡോക്ടർമാർ കെട്ടിയതേക്കും അത് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അങ്ങനത്തെ സാഹചര്യം വന്നാലും തയമ്മം ചെയ്യേണ്ടി വരും. അപ്പോൾ എങ്ങനെയാണ് തയമ്മം ചെയ്യുക? തയമ്മം ചെയ്യലെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ തയമ്മം ചെയ്യാൻ നമുക്ക് വേണ്ടത് നല്ല പൊടിയുള്ള മണ്ണ് വേണം. പൊടിമണ്ണാണ് തയമ്മം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. ആ പൊടിമണ്ണ് ബസർമ നനവുള്ളതാകാൻ പാടില്ല. മഴക്കാലത്തൊക്കെ ആണെങ്കിൽ അത് നമ്മൾ ഉണക്കിയെടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഉണങ്ങിയ മണ്ണ് വേണ്ടി വരും. ഇപ്പൊക്കെ ചിലപ്പോൾ തയമ്മം ചെയ്യാൻ മണ്ണ് വാങ്ങാൻ കിട്ടുന്നുണ്ട്. അങ്ങനത്തെ പൊടിയുള്ള മണ്ണായിരിക്കണം, ശുദ്ധിയുള്ള മണ്ണായിരിക്കണം, മറ്റൊരു തയമത്തിന് ഉപയോഗിക്കാത്ത മണ്ണായിരിക്കണം. അതൊക്കെ ആയിരിക്കണം ആ മണ്ണ്, അഥവാ ഉപയോഗിക്കപ്പെടാത്ത മുസ്തമല്ലാത്ത മണ്ണായിരിക്കണം. അങ്ങനത്തെ ഒരു മണ്ണിൽ നമ്മൾ തയമ്മം ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന അവസരത്തിൽ നമ്മൾ നിയ്യത്ത് വെക്കൽ ആവശ്യമാണ്. അതിന് നമ്മൾ വുളുവിനെ പോലെയല്ല, വുളു ചെയ്യുമ്പോൾ മുഖം കഴുകുമ്പോഴാണ് നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത്. തയമ്മം വെള്ളം കയ്യിലെടുക്കുമ്പോഴല്ല. പല ആളുകൾ വുളുണ്ടാക്കുമ്പോൾ വെള്ളം കോരിയെടുക്കുമ്പോഴാണ് നിയ്യത്ത് വെക്കുക, അത് തെറ്റാണ്. മുഖത്തിലേക്ക് വെള്ളം തട്ടുമ്പോഴാണ് വുളു നിയ്യത്ത് വെക്കേണ്ടത്. എന്നാൽ തയമത്തിൻ്റെത് അങ്ങനെയല്ല. തയമത്തിന് മണ്ണ് അടിച്ചെടുക്കുമ്പോഴാണ് നിയ്യത്ത് വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ പേപ്പർ വെച്ചു, ആ പേപ്പറിൽ പൊടിയുള്ള മണ്ണ് കൊണ്ടുപോയി വെച്ചു. എന്നിട്ട് ആ പൊടിയുള്ള മണ്ണ് വെച്ചതിന് ശേഷം നമ്മൾ തയമം എന്ന പറന്ന് ഞാൻ കൂട്ടുന്നു എന്ന് പറഞ്ഞ് മണ്ണ് അടിച്ചെടുക്കുന്നു. ഇതാണ് നിയ്യത്ത് വെക്കുക. ഇനി ആ നിയ്യത്ത് മനസ്സിലുണ്ടായിരിക്കുക നേരെ കൊണ്ടുവന്ന് നമ്മുടെ മുഖത്ത് മുഴുവൻ അതുകൊണ്ട് തടകുന്നു. ഈ കണ്ണടൊന്നും പാടില്ല, ഞാനിപ്പോൾ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി വെച്ചുകൊണ്ടാണ്. കണ്ണ് മുഖത്ത് കണ്ണിൻ്റെ കണ്ണിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പാടില്ല, പക്ഷേ അതിൻ്റെ ഈ കുഴിയിലേക്കൊക്കെ മണ്ണെത്തുന്ന രൂപത്തിൽ എല്ലാ സ്ഥലത്തും നമ്മൾ തടകണം. ഞാൻ അടിച്ചെടുക്കുന്ന സമയത്തിൽ മണ്ണ് കൂടുതൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ, കുറച്ച് മണ്ണാണെങ്കിൽ അത് വല്ലാതെ ഓവറുണ്ടെങ്കിൽ നമുക്ക് ഈ രണ്ട് കൈ കൊണ്ട് ഈ പതുക്കെ ഒന്ന് പുറത്ത് തട്ടാം. ഈ പാത്രത്തിലേക്ക് തട്ടിയാൽ കുഴപ്പമില്ല, കാരണം മുഖം തടകാനുള്ളതായതുകൊണ്ട്. രണ്ടാമത്തതിനാണ് പ്രശ്നമുള്ളത്, ഒന്നാമത്തിന് വേണമെങ്കിൽ അതിലേക്ക് തന്നെ തട്ടാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് മുഖത്ത് ഫുള്ള് തടവുക. എന്നിട്ട് നമ്മൾ ആ കൈമേലുള്ള മണ്ണും ഈ മുഖത്തിലെ മണ്ണും നമ്മൾ പുറത്തേക്ക് ഒഴിവാക്കുക. അല്ലാതെ ഞാൻ ഇത് നേരത്തെ പറഞ്ഞ ഉപയോഗിക്കപ്പെട്ട മണ്ണാണ്, ഇത് നമ്മൾ മറ്റേ മണ്ണിലേക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ ആ മണ്ണ് ഉപയോഗിക്കാൻ പറ്റാത്തതാവും. അതുകൊണ്ട് ആ മണ്ണ് ഫുള്ള് പോയതിന് ശേഷം നമ്മൾ രണ്ടാമതും അടിക്കുക. രണ്ടാമതും അടിക്കുന്ന സമയത്തിൽ മോതിരമൊക്കെ ഉണ്ടെങ്കിൽ അത് ഊരി വെക്കണം. കൈമേലൊന്നും വേറെ മറ്റു തടകളൊന്നും ഉണ്ടാകരുത്. അങ്ങനെ അടിച്ച് എടുക്കണം. അടിച്ചെടുത്തതിന് ശേഷം അതുകൊണ്ട് രണ്ട് കൈയും തടകുക. അപ്പോൾ ആദ്യം നമ്മൾ വലത്തെ കൈയാണ് തടകുക. വലത്തെ കൈ തടകുമ്പോൾ നമ്മൾ ഈ വലത്തെ കൈമേലും മണ്ണുണ്ട്, ഇടത്തെ കൈമേലും മണ്ണുണ്ട്. ഈ മണ്ണ് നമ്മൾ അതിലേക്ക് തട്ടാനും പാടില്ല, കാരണം ഇത് കൈ കൂടി കൈ തടകുന്ന സമയത്തുകൊണ്ട് ഇത് മുസ്തമലാകുന്ന മണ്ണാണ്. അഥവാ തട്ടുകയാണെങ്കിൽ പുറത്തു കൊണ്ടുപോയി തട്ടാൻ പാടുള്ളൂ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? തട്ടാൻ മണ്ണൊന്നായിട്ട് തട്ടി ഒഴിവാക്കരുത്, മണ്ണ് വേണം, അതുകൊണ്ട് തടകേണ്ടത്. ഓവർ ഉണ്ടെങ്കിലാണ് തട്ടാൻ നമ്മൾ തട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക? അതാ ഇങ്ങനെ ഈ വലത്തെ കൈയിൻ്റെ തായ്വാത്തിൽ ഈ വിരലുകൾക്ക് തായ്വാത്തിൽ ഇടത്തെ കൈയിൻ്റെ വിരലുകൾ വെച്ച് പതുക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടുവരിക. ഇവിടെ എത്തുന്ന അവസരത്തിൽ കൈ ഇങ്ങനെ മടക്കി കൊടുക്കണം എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ മടക്കുമ്പോഴും ഈ ഭാഗത്ത് തട്ടും ചെയ്യരുത്, അവിടുത്തെ മണ്ണ് അവിടെ തന്നെ നിലനിൽക്കണം. അങ്ങനെ മുട്ടൻ കൈയിലെ ഇവിടെ എത്തി, മുട്ടൻ കൈ കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് മറച്ചു വെക്കുക. മറച്ചതിന് ശേഷം വീണ്ടും ഇങ്ങനെ പോകുമ്പോൾ ഈ തള്ളവിരലുമേൽ തട്ടാത്ത കോലത്തിൽ ബാക്കിയുള്ള ഭാഗങ്ങൾ ഇതുവരെ തടയുക. ഇതുവരെ തടകാൻ പാടുള്ളൂ, ഈ കൈമുള്ള മണ്ണ് തട്ടാത്ത പോലെ. എന്നിട്ട് ഈ തള്ളവിരൽ മറ്റേ തള്ളവിരലിന് മുകളിലൂടെ തടകി ഒഴിവാക്കുക. ഓരോറ്റ പ്രാവശ്യം ഇങ്ങനെ നമ്മൾ ഫസ്റ്റ് കാണിച്ചു തരുമ്പോൾ പ്രയാസം മാത്രമേ ഉള്ളൂ, ഇങ്ങനെ ചെയ്താൽ ഒരു പ്രയാസമില്ല.
ഇങ്ങനെ തടയുക. ഇനി രണ്ടാമത് ഈ ഇടത്തെ കൈ, ഇപ്പം ഈ മണ്ണ് എന്ന് പറഞ്ഞിട്ട് ഇടത്തെ കൈ ഈ മണ്ണ് കൊണ്ട് ഇങ്ങനെ തടയുക. ഇതുപോലെ നേരത്തെ തടക്കിയതുപോലെ വസ്ത്രമൊക്കെ ഒഴിവാക്കിയിട്ട് തടകണം. ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ തടകണം. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗം ഈ രണ്ട് കൈ നമ്മൾ തടയുക. ഇത്രയേ തേമം ചെയ്യാനുള്ളൂ. ഇതാണ് തേമം ചെയ്യുന്ന പണി. ഈ തേമം എപ്പോഴാണ് ചെയ്യേണ്ടത്? മുഖത്തിലാണ് നമുക്ക് വെള്ളം ഉപയോഗിക്കാൻ പറ്റിയതെങ്കിൽ ആദ്യം തന്നെ തേമം ചെയ്തിട്ട് പിന്നെ വുളു ഉണ്ടാക്കിയാൽ മതി. ഇനി കൈമലാണ് നമുക്ക് മുറിവുള്ളത് വെക്കുക, അല്ലെങ്കിൽ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്തത്. എന്നാൽ ആദ്യം തന്നെ തേമം ചെയ്യാൻ പാടില്ല. പിന്നെ എപ്പോഴാണ് തേമം ചെയ്യുക? മുഖം കഴുകിയതിന് ശേഷമേ തേമം ചെയ്യാൻ പാടുള്ളൂ. മുഖം കഴുകിയതിന് ശേഷം തേമം ചെയ്യുക. തേമം ചെയ്തതിന് ശേഷം നമ്മൾ കൈയിൻ്റെ ബാക്കി ഭാഗങ്ങളുണ്ടല്ലോ ഉപയോഗിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ, അതൊക്കെ കഴുകുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തല തടയുക, പിന്നെ കാല് കഴുകുക. അപ്പോൾ ഒതു മുഴുവൻ ഉണ്ടാക്കിയതിന് ശേഷം പോയി തേമം ചെയ്ത് വരാൻ പറ്റില്ല. അല്ലെങ്കിൽ വുളു ഉണ്ടാക്കുമ്പോൾ ആദ്യം തേമം ചെയ്ത് വന്നതിന് ശേഷം ഒന്ന് മുഖം കഴുകി കഴുകി വുളു ഉണ്ടാക്കാൻ അതും പറ്റില്ല. വുളുവിൻ്റെ ഇടയിൽ എവിടെയാണോ മുറിവുണ്ടെങ്കിൽ ആ മുറിവുള്ള അവയവം കഴുകുന്ന അവസരത്തിലാണ് തേമം ചെയ്യേണ്ടത്. അപ്പൊ ചില ആളുകൾക്ക് സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്താണ്? ആ കൈമേൽ ബാൻഡേജ് ഇട്ട് കഴിഞ്ഞാൽ ആ മുറിവുള്ള തേമം ചെയ്യണം. അപ്പം അതിന് മുകളിൽ മണ്ണോട് തടവും. അങ്ങനെ തേമല്ല. തേമം എന്ത് തേമാണെങ്കിലും മുഖത്തും രണ്ട് കൈമലും മണ്ണ് പറ്റുന്നതിന്റെ പേരാണ് തേമം. അല്ലാതെ മുറിവിന്റെ മുകളിൽ കൊണ്ടുപോയി മണ്ണ് പറ്റാവുന്ന പരിപാടി തേമത്തിനില്ല. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്, കൈമലാണ് മുറിവെങ്കിൽ എന്താ ചെയ്യുക? ആദ്യം നമ്മൾ വാൽമുളക് സുന്നത്തൊക്കെ എടുത്തതിന് ശേഷം മുഖം കഴുകുക വെള്ളം കൊണ്ട്. അതിന് ശേഷം നമ്മളതൊക്കെ തുടയ്ക്കുക. തുടച്ചാലല്ലേ പിന്നെ ഈ പൊടി മണ്ണുകൊണ്ട് തേമം ചെയ്യാൻ പറ്റുള്ളൂ. മുഖമൊക്കെ നല്ല തുടച്ചുണക്കിയതിന് ശേഷം കൈ തുടച്ചുണക്കിയതിന് ശേഷം നമ്മൾ പൊടിമണ്ണെടുത്തിട്ട് അടിച്ച് തേമെന്ന് പറഞ്ഞ നീയത്ത് വെച്ച് മുഖത്ത് തടയുക. അത് കഴിഞ്ഞ ശേഷം പിന്നെ അടിച്ച് നേരത്തെ പറഞ്ഞ പോലെ രണ്ട് കൈ തടയുക. അതിന് ശേഷം പിന്നെ കൈയൊക്കെ പൊടി ചെയ്തതിന് ശേഷം കൈ ബാക്കി ഭാഗങ്ങളൊക്കെ കഴുകുക. അതിന് ശേഷം തലടുക്കുക, അതിന് ശേഷം കാല് കഴുകുക. ഇനി കാൽമേലാണ് മുറിവെങ്കിലോ, കാൽമേലാണ് മുറിവെങ്കിൽ നമുക്ക് സൗകര്യമാണ്. മുഖം കഴുകുക, രണ്ട് കൈ കഴുകുക, തല തടയുക, എന്നിട്ട് കാൽമേലെത്തിയിട്ടാണ് തേമം ചെയ്യേണ്ടത്. അപ്പൊ പിന്നെ തേമം ചെയ്യാം. ഇനി വേണമെങ്കിൽ അത് കാല് കഴുകിയതിന് ശേഷവുമാക്കാം. പിന്നെ വേറെ വഴിയല്ലോ, കാല് കഴുകിയതിന് ശേഷമാണെങ്കിൽ തേമാക്കാം. അതുപോലെ കയ്യിൻ്റെതും കൈ കഴുകിയതിന് ശേഷവും ആക്കാം. കയ്യിലെ തേമം നേരത്തെ ഏറ്റവും അഫ്ദലായ രൂപമാണ്. മുഖം കഴുകിയതിന് ശേഷം ആകണം നിർബന്ധമാണ്, ആ അഫ്ദലല്ല. ഇനി കൈ കഴുകിയതിന് ശേഷം വേണമെങ്കിൽ കയ്യിലെ തേമം ചെയ്യാം. എന്നിട്ട് തല തടക്കാൻ പാടുള്ളൂ. അപ്പൊ മുഖം കഴുകിയതിന് ശേഷമാകും വേണം, തല തടക്കുന്നതിന് മുമ്പാകും വേണം. പിന്നെ കൈ കഴുകിയതിന് ശേഷമാകാം, മുമ്പാകാം. മുറിവ് എവിടെയാണെങ്കിലും കൈമലാണെങ്കിൽ, മുറിവ് കാലുമലാണെങ്കിൽ കാൽ കഴുകുന്നതിന് മുമ്പാക്കാം, കാൽ കഴുകിയതിന് ശേഷമാകാം. ഏറ്റവും നല്ലത് കാൽ കഴുകുന്നതിന് മുമ്പാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അവിടെയാണെങ്കിൽ മൊത്തം ഒന്നുണ്ടാക്കിയതിന് ശേഷം ചെയ്യാം, കാൽമലാണ് മുറിവെങ്കിൽ. അപ്പൊ ഈ കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കണം നമ്മൾ. അതുപോലെ തന്നെ ഈ തയമ്മം ചെയ്യുക എന്നുള്ളത് ഏത് നിസ്കാരത്തിന് വേണ്ടിയാണ് തയമ്മം ചെയ്യുന്നതെങ്കിൽ ആ നിസ്കാരത്തിന്റെ സമയമായതിന് ശേഷമാണ് തയമ്മം ചെയ്യേണ്ടത്. നിസ്കാരത്തിന്റെ സമയമായതിന് ശേഷമാണ് നിസ്കാരത്തിന്റെ തയമ്മം ചെയ്യേണ്ടത്.
നിസ്കാരത്തിലിപ്പോൾ ളുഹുർ ബാങ്ക് കൊടുക്കുകയാണെങ്കിൽ ളുഹുർ നിസ്കരിക്കാനാണ് തയമ്മം ചെയ്യുന്നതെങ്കിൽ ളുഹുർ സമയമായ ബാങ്ക് കൊടുത്തതിന് ശേഷം അതിന് തയമ്മം ചെയ്യാൻ പാടുള്ളൂ. തയമ്മം ആദ്യം തന്നെ ചെയ്തേക്കാൻ പാടില്ല. അപ്പോൾ പുരുഷന്മാരാകുന്ന ആളുകൾക്ക് ചിലപ്പോൾ ജുമാക്കൊക്കെ പതിനൊന്ന് മണിക്ക് കയ്യൊക്കെ കെട്ടി വന്നിരിക്കുന്നതാണ്. അപ്പോൾ അവരുടെ തയമ്മം ചെയ്യേണ്ടി വെച്ചാൽ എല്ലാം വീട്ടിൽ നിന്ന് തയമ്മം ചെയ്തൊക്കെ റെഡിയാക്കി വന്നാണ് ഉസ്താദ് എന്നറിയും. ആ തയമ്മം കൊണ്ട് ജുമാ നിസ്കരിക്കാൻ പറ്റില്ല. ജുമാക്കാണെങ്കിൽ ജുമാ ബാങ്ക് കൊടുത്തതിന് ശേഷമാക്കണം, ളുഹുറിനാണെങ്കിൽ ളുഹുറിൻ്റെ ബാങ്കിന് ശേഷമാക്കണം, അസറിനാണെങ്കിൽ അസറിൻ്റെ ബാങ്കിന് ശേഷമാക്കണം. ഓരോ നിസ്കാരത്തിനും ആ നിസ്കാരത്തിൻ്റെ സമയമായതിന് ശേഷം മാത്രമേ തയമ്മം ചെയ്യാൻ പറ്റുള്ളൂ. ഒരാൾ ജമ്മാക്കി നിസ്കരിക്കാൻ നിൽക്കാം, ളുഹുറും അസറും ജമ്മാക്കി നിസ്കരിക്കാൻ. അപ്പോൾ ഒരു തയമ്മം കൊണ്ട് ഒരു പറതേ പാടുള്ളൂ എന്നാണ്. ഒരു തയമ്മം കൊണ്ട് ഒരു പറതേ പാടുള്ളൂ. അടുത്ത പറതിൽ വീണ്ടും തയമ്മം ചെയ്യണം. അപ്പം എന്ത് ചെയ്യണം? തയമ്മം ചെയ്ത് ളുഹുർ നിസ്കരിക്കുക. ളുഹുർ നിസ്കരിച്ചതിന് ശേഷം പിന്നെ അസറിൻ്റെ ഒരു തയമ്മം പിന്നെയും ചെയ്യാം. കാരണം എന്താ? ളുഹുറിൻ്റെ ശേഷം അസറിൻ്റെ ടൈമാണുള്ളൂ. പറ്റും ആ പറഞ്ഞ് കഴിഞ്ഞ് ഈ തയമ്മം പറ്റൂല. അപ്പോൾ ഉടനെ തന്നെ മണ്ണൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ളുഹുർ നിസ്കരിച്ചിട്ട് തയമ്മം ചെയ്തിട്ട് അസർ നിസ്കരിക്കാം. അല്ലാതെ ഒറ്റ തയമ്മം കൊണ്ട് പറ്റൂല, രണ്ടും കൂടി മുമ്പ് ചെയ്ത് വെക്കാനും പറ്റൂല, സമയമാകും ചെയ്യണം. ഇങ്ങനെ ഓരോന്നിനെയും സമയമായതിനു ശേഷം മാത്രമേ പറ്റുള്ളൂ. അതുപോലെ ആ അവയവം കഴുകുന്ന സമയത്തിൽ മാത്രമേ അവിടെ തയമ്മം ചെയ്യാൻ പാടുള്ളൂ. അതിന് മുമ്പ് ചെയ്തു വെക്കാനും പറ്റില്ല എന്നർത്ഥം. ഈ കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. തയമ്മം നേരത്തെ ചെയ്ത് വെക്കുന്ന ഏർപ്പാട് പറ്റൂല. ഇനി സുന്നത്തുകൾ ഒരു തയമ്മം കൊണ്ട് ഇത്രയും ചെയ്യാം, സുന്നത്ത് കൊണ്ട് എത്ര ചെയ്യാം. ഒരുപാട് സുന്നത്തുകളുടെ തയമ്മം ഫർള് നിസ്കരിക്കാൻ ഓരോന്നിനും വേറെ വേറെ തയമ്മമാണെന്നാണത്. സുന്നത്ത് നിസ്കരിക്കാൻ ഒരു സുന്നത്തിലേക്ക് ഒരു തയമ്മം ചെയ്താൽ അടുത്ത സുന്നത്തിലേക്ക് വേറെ വേണ്ടതില്ല, ആ തയമ്മം കൊണ്ട് തന്നെ അടുത്ത സുന്നത്തുകളൊക്കെ കാണാം. അപ്പം ഫർളിന് വേണ്ടി എടുത്ത തയമ്മം കൊണ്ട് സുന്നത്തൊക്കെ നിസ്കരിക്കാം. സുന്നത്തിന് വേണ്ടി എടുത്തത് കൊണ്ട് ഫർള് നിസ്കരിക്കാൻ പറ്റില്ല. ഫർളിന് വേണ്ടി എടുത്ത തയമാണെങ്കിൽ ളുഹ്ർ നിസ്കരിക്കാൻ വേണ്ടി ഫർളിന് വേണ്ടി തയമ്മം ചെയ്താൽ ആ ഫർള് നമുക്ക് സുന്നത്തിന് ഒരുപാട് നിസ്കരിക്കാം. ഫർളാണോ അത് നീർച്ചാക്കിയതാണെങ്കിലും ശരി. എത്രത്തോളം എന്ന് വെച്ചാൽ ഒരാൾ റമദാൻ മാസത്തിലെ തറാവിയാണ് നീർച്ചാക്കി നിൽക്കുക ഒരു ദിവസത്തെ തറാവിയാണ് നീർച്ചാക്കി കഴിഞ്ഞാൽ ആ തറാവിന്റെ ഇരുപത് റക്കാത്ത് നിസ്കരിക്കുമ്പോൾ പത്ത് തയമം ചെയ്യേണ്ടി വരും. നീർച്ചാക്കിയപ്പോൾ അത് ഫർളായി. ഫർളായ ഓരോന്നും വേറെ വേറെ തയമം ചെയ്യണം. രണ്ട് തയമം ചെയ്ത് രണ്ടരക്കാത്ത് നിസ്കരിക്കുക, പിന്നെ തയമം ചെയ്ത് രണ്ടരക്കാത്ത് നിസ്കരിക്കുക, പിന്നെ തയമം രണ്ടരക്കാത്ത് നിസ്കരിക്കുക, അങ്ങനെ അങ്ങനെ നിസ്കരിക്കേണ്ടി വരും. നീർച്ചാക്കാൻ തറാവി മാത്രം ഒറ്റ തയമം മതി. കാരണം എന്താ? സുന്നത്ത് എത്ര നിസ്കരിക്കാം നമ്മൾ പറഞ്ഞല്ലോ, സുന്നത്ത് എത്ര നിസ്കരിക്കാം. പിന്നെ ഈ തയമം ചെയ്യുന്നത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, തയമം ചെയ്യുന്ന അവസരത്തിൽ മുറിവിൻ്റെ മുകളിൽ ഒരിക്കലും മണ്ണോണ്ട്, മുറിവ് ആണെങ്കിൽ മുറിവല്ല, പിന്നെ എന്ത് നമ്മളെ മുറിവ് മാത്രമാണ് വെച്ചിട്ടില്ല, എന്നാൽ അതിൻ്റെ മുകളിൽ മണ്ണോണ്ട് ഇറങ്ങണം. അതല്ല വെച്ച് കെട്ടിയതാണല്ലോ നമുക്ക് സാധാരണ ഉണ്ടാകുക, എന്തെങ്കിലും അല്ലാതെ മുറിവുണ്ടാവില്ല. മുറിവിനൊരു കെട്ടിയിട്ടാണ്, അതിൻ്റെ മുകളിൽ മണ്ണുകൊണ്ട് ഒരിക്കലും തടകണ്ട. പല ആളുകളും അതിൻ്റെ മുകളിൽ മണ്ണുകൊണ്ട് തടകും, എന്നിട്ടിങ്ങനെ മൊത്തം ചളിയാക്കി വരുന്നതാണ്. അപ്പം എന്താണ് ഇത് തയമം ചെയ്താണെന്നാലും അത് മുഖത്താണെങ്കിലും കൈമേലാണെങ്കിലും കാൽമേലാണെങ്കിലും മുറിവിൻ്റെ മുകളിൽ മണ്ണുകൊണ്ട് തടകണ്ട. എന്നാൽ ഈ മുറിവിൻ്റെ മുകളിൽ വെള്ളം കൊണ്ട് തടകൽ നിർബന്ധമാണ്. മുറിവിൻ്റെ മുകളിൽ വെള്ളം കൊണ്ട് തടകൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞപ്പോൾ കൈമേലാണെങ്കിലും കാൽമേലാണെങ്കിലും എവിടെയാണ് മുറിവ് വെച്ചെങ്കിൽ വെച്ച് കെട്ടിയാൽ ആ വെച്ച് കെട്ടിയത് മുറിവ് പറഞ്ഞാൽ മുറിവ് വെച്ച് കെട്ടിയത്, ആ വെച്ച് കെട്ടിയതിന് മുകളിൽ വെള്ളം കൊണ്ട് തടകൽ നിർബന്ധമാണ്.
ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമുണ്ട്. അതുപോലെ തന്നെ ഈ മുറിവ് കൂടുതൽ ആവശ്യമില്ലാതെ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കി അവിടെയൊക്കെ കൈകൾ നിർബന്ധമാണ്. ആവശ്യമുള്ള സ്ഥലം മാത്രമേ ബാക്കി വെക്കാവൂ, ബാക്കി സ്ഥലം മുഴുവനും ഒഴിവാക്കണം എന്നർത്ഥം, അത് നിർബന്ധമാണ്. അപ്പോൾ ഈ കാര്യം പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ ഈ തയമ്മം ചെയ്ത് നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ, തയമ്മം ചെയ്തുകൊണ്ട് നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ ചിലത് മടക്കി നിസ്കരിക്കേണ്ടതുണ്ട്, ചിലത് മടക്കി നിസ്കരിക്കേണ്ടതുണ്ട്. പിന്നെ അതുപോലെ എൻ്റെ അടുക്ക് മറ്റൊരു കാര്യം, ചില ആളുകളുണ്ട് ഈ പിന്നെ ചുമരുമ്മലൊക്കെ അടിച്ചിട്ടാണ് തയമ്മം ചെയ്യുന്നത്. അങ്ങനെ ചുമരുമ്മൽ അടിച്ച് തയമ്മം ചെയ്യുന്നു ഷാഫി മദ്ഹബിലില്ല, ഹനഫി മദ്ഹബിലൊക്കെ അങ്ങനെയുണ്ട്. നമ്മളെ മദ്ഹബിൽ മണ്ണ് തന്നെ വേണം. അപ്പോൾ നമ്മൾ ചുമരുമ്മൽ അടിച്ചൊക്കെ തയമ്മം ചെയ്യുകയാണെങ്കിൽ ആ മദ്ഹബ് മറ്റൊരു മദ്ഹബിലേക്ക് മാറണം. എന്നിട്ട് ആ മദ്ഹബ് തഖ്ലീദ് എന്ന് കരുതണം. അപ്പോൾ തന്നെ ആ മദ്ഹബുമായിട്ട് ബന്ധപ്പെട്ട നിസ്കാരത്തിലെ മസലകളൊക്കെ പഠിക്കുമാണ്. ഒരു തയമ്മം ചെയ്യാൻ വേണ്ടി മാത്രമാണ് മദ്ഹബ് മാറിയാൽ പോരാ. അപ്പോൾ അതൊക്കെ ശരിക്കും ചോദിച്ച് പഠിക്കാതെ അത് ചുമരുമ്മ അടിച്ചാൽ മതി എന്ന് അങ്ങനെ കേട്ടിട്ടെന്ന് പറഞ്ഞ് ചുമരുമ്മ അടിച്ച് തയമ്മം ചെയ്താൽ നിസ്കാരം സഹിയാവില്ല. ആ കാര്യം പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിസ്കാരം ഒരു ഉദാഹരണം പറഞ്ഞതാണ്, നിസ്കാരത്തിന് മറ്റൊക്കെ. ഇനി നിർബന്ധമായ കുളിക്ക് വേണ്ടിയും തയമ്മം ചെയ്യാം. കുളിക്ക് വേണ്ടി തയമ്മം ചെയ്താൽ, ആ നിർബന്ധമാകുന്ന കുളിക്ക് വേണ്ടി നമ്മൾ തയമ്മം ചെയ്താൽ എപ്പോഴും തയമ്മം ചെയ്യാം. കാരണം കുളിക്ക് ശരീരം ഒന്നായിട്ട് ഒറ്റ അവയവമാണ്, രണ്ടവയവം മൂന്നവയവമൊന്നുമില്ല. അപ്പോൾ ആദ്യം തയമ്മം ചെയ്തിട്ട് കുളിക്കാം, കുളിച്ചിട്ട് തയമ്മം ചെയ്യാം. ആദ്യം തയമ്മം ചെയ്തിട്ട് കുളിക്കലായിട്ടും നല്ലത്. ശരീരത്തിൽ ഏത് ഭാഗത്ത് മുറിവുണ്ടെങ്കിലും അപ്പോൾ തയമ്മം ചെയ്യേണ്ടി വരും. കുളി ഇപ്പോൾ ശരീരത്തിൽ എവിടെ വെള്ളം ചേരാത്ത പ്രശ്നം ഉണ്ടാകണമെങ്കിൽ തയമ്മം ചെയ്യേണ്ടി വരും. തയമ്മം ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ തയമ്മം ചെയ്യേണ്ട സാഹചര്യങ്ങൾ ഒരുപാടുണ്ട്. ഇനിയിപ്പോൾ ചില ആളുകൾക്ക് ചിലപ്പോൾ മുടിയൊക്കെ കെട്ടുകൂടിയിട്ട് അതിനുള്ളിലേക്ക് വെള്ളം ചേർക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ അപ്പോൾ പിന്നെ തയമ്മം ചെയ്യേണ്ടി വരും കുളി നിർബന്ധമായ ആളുകൾക്ക്. അതുപോലെ കാലിനോ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും മുള്ളു കുത്തിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ, അതുപോലെ എന്തെങ്കിലും ഒന്ന് കുത്തിയിട്ട് മുള്ളു പോലെ ഒന്ന് ശരീരത്തിൽ തറച്ചു, അതിന് കുറച്ച് ഭാഗം ഉള്ളിൽ കുറച്ച് ഭാഗം പുറത്തു വേണമെങ്കിൽ തയമ്മം ചെയ്യേണ്ടി വരും. അപ്പോൾ ഉദാ മയ്യത്ത്, ഉദാഹരണത്തിന് മയ്യത്ത് മരണപ്പെട്ടോളം മയ്യത്ത് എന്തെങ്കിലും രക്തം വരുന്നതിനോ മറ്റൊക്കെ ഹോസ്പിറ്റലിൽ കടന്ന് അവിടെ ഒട്ടിച്ചേണ്ടത് പറിക്കാൻ പാടില്ല. എന്നാൽ കുളിപ്പിച്ചാൽ മാത്രം മതിയാവില്ല, തയമ്മം കൂടി ചെയ്യൽ നിർബന്ധമാവും. പോസ്റ്റ്മോർട്ടം ചെയ്ത മയ്യത്താണെങ്കിൽ നിർബന്ധമായും തയമ്മം ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ആ മയ്യത്തിനെ മയ്യത്ത് നിസ്കാരം ശരിയാവില്ല, കുളിപ്പിക്കൽ ശരിയാവില്ല, നിസ്കാരം ശരിയാവില്ല, മറ ചെയ്യാൻ പറ്റില്ല, വലിയ അപകടത്തിലേക്ക് എത്തും അത്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ് തയമ്മത്തിൻ്റെ വിഷയത്തിൽ. പിന്നെ അതുപോലെ തന്നെ തയമ്മം ചെയ്യാൻ നിർബന്ധമാകുന്ന മറ്റു പല ഘട്ടങ്ങളുമുണ്ട്. ആ ഘട്ടങ്ങളിലൊക്കെ നമ്മൾ ഈ പറഞ്ഞ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ടായിരിക്കണം തയമ്മം ചെയ്യേണ്ടത്. പിന്നെ ഒരു പകുതി നിസ്കരിച്ചിട്ട് ഒതൊന്നും മുറിഞ്ഞില്ല, എന്നാൽ അടുത്ത പകുതി തയമ്മം മാത്രം മടക്കിയാൽ മതി, അല്ലാതെ ഉതു ഒന്നായിട്ട് മടക്കണ്ട. അപ്പോൾ ദുഹർ നമ്മൾ ഒതു ഉണ്ടാക്കി തയമ്മൊക്കെ ചെയ്ത് ളുഹർ നിസ്കരിച്ചു, ളുഹർ നിസ്കരിച്ച് അടുത്ത പറലായി, അടുത്ത പറലാവിന് ഒതൊന്നായിട്ട് മടക്കേണ്ട ആവശ്യമില്ല. ഒരു തയമ്മ മാത്രം മടക്കി കൊടുത്താൽ മതി. ഉതു മുറിഞ്ഞിട്ടില്ലെങ്കിൽ, ഒന്ന് മുറിഞ്ഞാൽ പിന്നെ മൊത്തം മടക്കണം. ഉതു മുറിഞ്ഞ കാര്യങ്ങൾ തയമ്മ ഇങ്ങനെ മാറ്റി കൊടുത്താൽ മതി, വേറൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. ഇതൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ തയമ്മം ചെയ്ത നിസ്കാരങ്ങൾ, തയമ്മം ചെയ്തുകൊണ്ട് നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ ഈ മുറിവിനനുസരിച്ചുകൊണ്ട് ആ നിസ്കാരം മടക്കേണ്ടതും മടക്കേണ്ടാത്തതും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. മുറിവ് സംഭവിച്ചത് എവിടെയാകാം? മുറിവ് സംഭവിച്ചത് പിന്നെ അവൻ്റെ തായ്മത്തിൻ്റെ അവയവത്തിലാകാം, തായ്മത്തിൻ്റെ അവയവം അല്ലാത്തതിലാകാം.
തയമത്തിൻ്റെ നമ്മൾ പറഞ്ഞു മുഖവും മുൻകൈയുമാണ്. മുഖത്തോ മുൻകൈയുമല്ലോ ആണ് മുറിവ് പറ്റിയത്, വെച്ച് കെട്ടിയത്, തയമം ചെയ്യേണ്ടി വന്നത് എങ്കിൽ നമ്മുടെ മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം അനുസരിച്ച് ആ നിസ്കാരങ്ങൾ മുഴുവനും മടക്കി നിസ്കരിക്കണം. അത് എങ്ങനെ വെച്ച് കെട്ടിയാലും അത് മടക്കി നിസ്കരിക്കണം. ഈ തയമത്തിൻ്റെ അവയവത്തിലല്ല കെട്ടിയത് നോക്കുക. ഇപ്പോൾ കാലുമലാണ് ഉളുവിൻ്റെ വിഷയത്തിലാണെങ്കിൽ, അല്ലെങ്കിൽ കുളിയാകുമ്പോൾ ശരീരത്തിൽ എവിടെയാകാം, അവൻ എവിടെ വെള്ളം ചേർക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു. ആ സാഹചര്യം വന്നു കഴിഞ്ഞാൽ അത് വെച്ച് കെട്ടുന്ന സമയത്തിൽ വുളുവോടുകൂടി കെട്ടിയതാണെങ്കിൽ വുളുവോടുകൂടി കെട്ടിയതാണെങ്കിൽ ചിലപ്പോൾ കാൽമേൽ മുറിവെറ്റി നമുക്കപ്പോൾ ഒതു ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒതു ഉണ്ടാക്കിയിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്, അങ്ങനെ നമ്മൾ വുളുവോട് കൂടിയാണ് അത് കെട്ടിയത്. എന്നാൽ ആ നിസ്കാരം പിന്നെ തയമം ചെയ്ത് നിസ്കരിക്കുമ്പോൾ ആ നിസ്കാരം മടക്കി നിസ്കരിക്കേണ്ടതില്ല, നമുക്കത് ഒഴിവായി കിട്ടും നിസ്കാരം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മുറിവ് പറ്റുകയാണെങ്കിൽ നമ്മൾ വുളുവോടുകൂടി കെട്ടാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസം ഉണ്ടാവില്ല. പുരുഷന്മാരാകുമ്പോൾ ചിലപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നാൽ നേഴ്സുമാരൊക്കെയാണ് കെട്ടുകയാണെങ്കിൽ അവർ തൊട്ടാൽ ഉളു മുറിയുന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ ഗ്ലൗസ് ഇട്ട് കെട്ടണം എന്ന് അവരോട് പറയേണ്ടി വരും. ഇനി പുരുഷന്മാരാണോ ഡോക്ടർമാരെങ്കിലും അവരെ ചെന്നാൽ സ്ത്രീകൾക്കും ഈ അവസ്ഥ വരും. അപ്പോൾ ഒതോടുകൂടി വെച്ച് കെട്ടണം, എന്നാൽ മാത്രമാണ് ഇത് മടക്കി നിസ്കരിക്കേണ്ടതെന്ന് പറഞ്ഞത്. എന്നാൽ ഇവിടെ ചിലപ്പോൾ ഈ തയമത്തിൻ്റെ അവിത്രിദാനത്തിന് കൈയൊക്കെ മുറിഞ്ഞ ആളുകൾക്ക് ദീർഘകാലം ചിലപ്പോൾ ഇങ്ങനെ നിസ്കാരം ചിലപ്പോൾ ഒരു മാസം രണ്ട് മാസം അല്ലെങ്കിൽ ചിലപ്പോൾ നാലും അഞ്ച് മാസമൊക്കെ തയമം ചെയ്ത് നിസ്കരിക്കേണ്ട സാഹചര്യം വരും. ഈ നിസ്കാരങ്ങളൊക്കെ മടക്കി നിസ്കരിക്കുകയാണ് വേണ്ടതെന്നാണ് പ്രബല അഭിപ്രായം. അതങ്ങനെ തന്നെ നമ്മൾ ചെയ്യണം. എന്നാൽ ഇത്ര മൂന്നാല് മാസം നിസ്കാരം ആറ് മാസം നിസ്കാരമൊക്കെ മടക്കി നിസ്കരിക്കണം എന്ന് പറഞ്ഞാൽ പലർക്കും ആറ് ദിവസത്തിലല്ല ആറ് മാസം നിസ്കാരം തന്നെ ഒരുപാടുണ്ടാവും. സാധാ നിസ്കരിക്കുന്നതിനേക്കാൾ പ്രയാസമായിരിക്കും ഈ ഖളാ വീട്ടുക എന്നുള്ളത്. അപ്പോൾ അത് ഖളാ വീട്ടാൻ വലിയ പ്രയാസം വരുമെന്നതുകൊണ്ട് ആ സമയത്തിൽ പലരും അതൊരു പ്രയാസമായി പറയാറുണ്ട്. ആ അത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മുടെ മദ്ഹബിലെ മറ്റു അഭിപ്രായങ്ങളുണ്ട്. ഒരു സമയത്തിൽ ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തുകൊണ്ട് നിസ്കരിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് മടക്കേണ്ടതില്ല എന്ന ആ അഭിപ്രായം പിടിച്ചുകൊണ്ട് നമുക്ക് നിസ്കാരം മടക്കാതെയും നിർവഹിക്കാം. അത് ആ സമയത്തിൽ അറിയുന്ന ആളുകളോട് അതിൻ്റെ രൂപങ്ങളൊക്കെ ചോദിച്ച് പഠിച്ചു മനസ്സിലാക്കുകയോ അല്ലെങ്കിൽ ഇത്രയേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ മദ്ഹബിൽ തന്നെ ഇങ്ങനെ ഈ സമയത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ ആ നിസ്കാരം മടക്കേണ്ടതില്ല എന്ന് പറഞ്ഞ അഭിപ്രായം അനുസരിച്ചാണ് എന്ന് കരുതി കഴിഞ്ഞാൽ ആ നിസ്കാരം അവർക്ക് മടക്കാതെ രക്ഷപ്പെടാൻ പറ്റും. എന്നാൽ ചെറിയ ചെറിയ സന്ദർഭങ്ങളൊന്നും ഇങ്ങനെ അഭിപ്രായങ്ങൾ പിടിക്കരുത്. ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ നമുക്ക് സുഖമായിട്ട് മടക്കാം. കൂടുതൽ വരുന്ന സമയത്തിലാണ് ഞാൻ ആ പറഞ്ഞത്. അപ്പോൾ നിസ്കാരം മടക്കി നിസ്കരിക്കുന്ന കാര്യങ്ങൾ പ്രത്യേകമായ സമയത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ തയമ്മത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില മസലകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ നാടുകളിൽ ഇത് പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാറില്ല. ഒന്ന് ഞാൻ പറഞ്ഞതുപോലെ തയമ്മം ചെയ്യുന്ന ആളുകൾ തന്നെ നേരത്തെ ചെയ്യുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ സമയമാണതിന് മുമ്പ് ചെയ്യുന്ന ആളുകളുണ്ട്, അതുപോലെ ഉദു ഉണ്ടാക്കുകയാണെങ്കിൽ ആദ്യം തയമ്മം ചെയ്തിട്ട് പിന്നെ ഉദു മൂത്രം പൂർണ്ണമായിട്ട് ചെയ്യുന്ന ആളുകൾ, അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. അവരൊന്നും ഇത് ചെയ്താൽ ശരിയാവുകയില്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം ചില സന്ദർഭങ്ങളിലൊക്കെ അവരുടെ ശരീരങ്ങളുണ്ടാക്കുന്ന ചില കറകളോ മറ്റൊക്കെ ആയിട്ട് നീക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാകും. പുരുഷന്മാർക്കും ചില ആളുകൾ ചില വർക്ക് ഷോപ്പിലൊക്കെ ജോലി ചെയ്യുന്ന ഗ്രീസ് അങ്ങനെ പോലെയുള്ള മറ്റു വല്ലതും നിന്നതുകൊണ്ട്, അല്ലെങ്കിൽ വിളഞ്ഞി തേങ്ങൻ്റെ മറ്റേ ചക്ക വിളഞ്ഞി പോലെയുള്ള വസ്തുക്കളൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് ചിലപ്പം മാറി കിട്ടൂല, അത് പോയി കിട്ടൂല. അപ്പോൾ അതിനൊക്കെ ഈ തയമ്മം ചെയ്യൽ നിർബന്ധമാകും. വെള്ളം ചേരുന്നതിന് തടയുന്ന ഏത് അവസ്ഥകളുണ്ടെങ്കിലും തയമ്മം ചെയ്യൽ നിർബന്ധമാകും. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അത് എന്തും ആകാം, വിളഞ്ഞിനായതാകാം, അല്ലെങ്കിൽ മറ്റു വല്ലതും നമ്മൾ അടുക്കളനായതാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ പിയ്യാങ്കുത്ത് പോലെയുള്ള കാലിൻ്റെ നഖത്തിൻ്റെ മുറികളൊക്കെ ഉണ്ട്, അതിനുള്ളിലേക്ക് വെള്ളം ചേർക്കേണ്ടി വരും, അത് സാധിക്കാത്ത ഘട്ടമാകാം. അതുപോലെ മുടി ജട കുത്തിയിട്ട് ഉള്ളിലേക്ക് വെള്ളം ചേർക്കാൻ പറ്റാത്ത സാഹചര്യം കുളി നിർബന്ധമാകുമ്പോൾ ഇങ്ങനെയുള്ള ഏത് ഘട്ടങ്ങൾ വന്നാലും അവിടെയൊക്കെ ഈ വെള്ളം ചേർക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു കഴിഞ്ഞാൽ തയമ്മം ചെയ്യൽ നിർബന്ധമായി വരും. ആ കാര്യം തയമ്മം വളരെ ലഘുവായി കാണേണ്ടതല്ല. പല സന്ദർഭങ്ങളിലും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും നിർബന്ധമാകേണ്ട സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഈ മസാലകളൊക്കെ റെഡിയാക്കി ചെയ്തെങ്കിൽ മാത്രമേ അത് സഹിയാവുകയുള്ളൂ. അതുകൊണ്ട് നാം നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മസലയാണ്. എന്താണ് ഇപ്പോൾ തയമത്ര വിഷയം എന്ന് ചിലപ്പോൾ ചിലപ്പോൾ തോന്നാൻ സാധ്യതയുണ്ട്. ആ കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഒരുപാട് ആളുകളുടെ ഈ തയമത്തിലെ ഫസാദുകളും പിത്തിരിയും കണ്ടതുകൊണ്ടാണ് ഈ വിഷയത്തെ സെലക്ട് ചെയ്യാനുണ്ടായ കാരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നാഫിയായ പ്രദാനം നൽകുമാറാവട്ടെ. ഹൈറായ കാര്യങ്ങൾ പഠിക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.